ഹായ്, ഹലോ, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്നത് നവംബർ 22-ന് റിലീസാവുന്ന njan kandatha sare എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ അരുൺ കരിമുട്ടമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം ചേട്ടാ. ചേട്ടന്റെ ഡെബ്യൂ ഫിലിമാണല്ലേ njan kandatha sare. അപ്പോൾ എല്ലാവർക്കും ചേട്ടനെ പറ്റി അറിയാനായിട്ടൊരു ആകാംക്ഷയൊക്കെ ഉണ്ടാവും. അപ്പൊ ചേട്ടന്റെ നാട്, വീട്, ഇനി അടുത്ത അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
എന്നെപ്പറ്റി പറയുമ്പം പേര് അരുൺ, arun karimuttam എന്ന് പറഞ്ഞാണ് തൂലികാനാമത്തിലാണ് എഴുതുന്നത്. കരിമുട്ടം എന്ന് പറയുന്നത് എൻ്റെ നാടാണ്, സ്വന്തം നാടാണ്. കായംകുളത്താണ്, കായംകുളം സ്വദേശിയാണ്. പണ്ട് കായംകുളം രാജാവിൻ്റെ കളരികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിലൊരു പ്രധാന കളരിയുള്ള ഒരു ദേശമായിരുന്നു. ഈ കളരി മുറ്റം എന്നത് ലോപിച്ചാണ് പിന്നെ കരിമുട്ടം എന്നായത്. അവിടെ ഒരു ദേവീക്ഷേത്രവും ചുറ്റുപാടും ഒരു നാട്ടിൻപുറമുള്ള തന്നെ ഞാൻ ജനിച്ചത്. അപ്കമ്മിങ് പ്രോജക്റ്റ് എന്ന് പറയുമ്പം അതിനകത്ത് സത്യം പറഞ്ഞാൽ njan kandatha sare അപ്കമ്മിങ് ആണ്. ഈ നവംബർ 22-നാണ് അത് റിലീസ് ചെയ്യുന്നത്. indrajith, anoop menon, ബൈജു, അങ്ങനെ അറിയപ്പെടുന്ന ബൈജു ചേട്ടൻ, അങ്ങനെ അറിയപ്പെടുന്ന താരങ്ങൾ അഭിനയിച്ചതാണ്. പ്രിയദർശൻ സാറിൻ്റെ ഈ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന varun g panicker ആയിരുന്നു അതിൻ്റെ ഡയറക്ഷൻ ചെയ്തത്. ദീപു ചേട്ടൻ, deepu karunakaran, പ്രകാശ് ഹൈലൈൻ, പിന്നെ അമീറിക്ക, ഇവരെല്ലാം കൂടെ ചേർന്നാണ് നിർമ്മിച്ചത്. അപ്പം അതല്ലാതെ പിന്നെ ഒരു അപ്കമിങ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേരി മേരിയാണ്. തേരി മേരി ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും അഭിനയിക്കുന്നതാണ്. ആരതി ഡയറക്റ്റ് ചെയ്തതാണ്. ഓൾറെഡി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഞാനെല്ലാം അഡീഷണൽ സ്ക്രീൻ പ്ലേ എഴുതിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു റോളും അതിൽ ചെയ്തിട്ടുണ്ട്.
കൺഗ്രാറ്റ്സ്.
ഇതൊക്കെയാണ് സിനിമ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട.
വർഷങ്ങളായിട്ടുള്ള സ്ട്രഗിൾ ആയിരിക്കുമല്ലേ ഈ ഒരു ഫീൽഡിൽ വന്നെത്തപ്പെടാനുള്ള കാരണം. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ഈ ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് വന്നതെന്നൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഈ സിനിമ മേഖല എന്ന് പറഞ്ഞാൽ ഒരു ബാലികേലാ മറയാണെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അത് സത്യമാണ്. കാരണം ഞാനിങ്ങനെ സിനിമയിൽ എത്തണം എന്നും പറഞ്ഞ് ആരംഭിച്ചു തുടങ്ങിയ ഒരു വ്യക്തിയായിരുന്നില്ല. ഒരു 2008 കാലഘട്ടത്തിൽ ഈ ബ്ലോഗിലൊക്കെ എഴുതി തുടങ്ങി. പിന്നെ പടിപടിയായിട്ട് എപ്പോഴും ആ ബ്ലോഗുകളൊക്കെ പുസ്തകങ്ങളായി. അതിനുശേഷം അതിൽ നിന്ന് ഷോർട്ട് ഫിലിമുകളുണ്ടായി. പിന്നെ അപ്പോഴത്തേക്കും ഒരു സിനിമ മോഹം മനസ്സിൽ വളർന്നു. നേരത്തെ ഒരുപാട് സിനിമ കാണുമായിരുന്നു. സിനിമ പൊതുവെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചു. എനിക്ക് തോന്നുന്നു 2010 മുതൽ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കൊറോണയൊക്കെ വന്നതോടുകൂടി ആ ശ്രമങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായി. പക്ഷേ 2024 ഏകദേശം 14 വർഷം ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. 2023 ഷൂട്ടിംഗ് കഴിഞ്ഞു ഫസ്റ്റ് പടത്തിൻ്റെ. പക്ഷെ ഇപ്പോഴും പടം ഇറങ്ങാൻ പോകുന്നത് ഈ ഒരു ഗ്യാപ്പ് കൂടെ കഴിഞ്ഞപ്പോൾ ആയപ്പം 2024. അപ്പം എന്നെ സംബന്ധിച്ചിപ്പോൾ അതൊരു ബാലികേരാമറ മല എന്നുള്ള രീതി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ജസ്റ്റ് സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് കയറി കയറി എങ്ങനെയോ ഒരു തുടക്കത്തിലെത്തി നിൽക്കുന്നു. അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലെ കരിമുട്ടത്തമ്മയുടെ ഒരു അനുഗ്രഹം എന്ന് തന്നെ വിശ്വസിച്ചാണ്. മറ്റ് ഗോഡ് ഫാദർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇപ്പോഴത്തെ ഒരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ചേട്ടൻ ഇപ്പൊ പറഞ്ഞതുപോലെ 2008 മുതൽ തുടങ്ങിയ ഈ സ്ട്രഗിൾ ആണല്ലോ, അതിൻ്റെ ഇടയിൽ ചേട്ടൻ ബുക്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, പിന്നെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പൊ അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2008 കാലഘട്ടം, ആ സമയത്ത് ഞാൻ ബാംഗ്ലൂരായിരുന്നു. ഈ ബാംഗ്ലൂർ ആ ഒരു ടൈമിലായിരുന്നു മലയാളം ബ്ലോഗേഴ്സ് ബ്ലോഗിങ് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഒന്ന് രണ്ട് ബ്ലോഗ്സ് ഉണ്ടായിരുന്നു, മൊത്തം ചില്ലറ അരവിന്ദേട്ടൻ്റെ, പിന്നെ കൊടകര പുരാണം സജീവേട്ടൻ്റെ, ഇങ്ങനെ വിശാല മനസ്കൻ അങ്ങനെ പറഞ്ഞ മനുഷ്യേട്ടൻ്റെ ബ്ലോഗുകൾ, അതൊക്കെ ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയമാണ്. ഒരിക്കൽ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരാണ് ഈ മൊത്തം ചില്ലറയുടെ കുറേ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് വായിച്ച്, ആ ബ്ലോഗ് വായിച്ച് അതിൽ നിന്ന് ഇൻസ്പയർ ആയതാണ് ഞാനൊരു ബ്ലോഗ് തുടങ്ങുന്നത്. ബ്ലോഗിൽ എഴുതി തുടങ്ങിയപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. കൂട്ടുകാർ പറഞ്ഞു മാറ്റിച്ചു, പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു, എന്തൊക്കെയോ ആയി ഞാനതിൽ എഴുതി എത്തി. പിന്നീട് ആ ബ്ലോഗിൽ നിന്ന് തുടങ്ങി അടുത്തതായിട്ട് ഷോർട്ട് ഫിലിമിലോട്ട് പോയി. ഷോർട്ട് ഫിലിമിൽ നിന്ന് വീണ്ടും വന്നപ്പം ഷോർട്ട് ഫിലിം എഴുതാനുള്ള കാരണം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോഗിൽ നിന്ന് ഒരു രണ്ട് പുസ്തകമൊക്കെ എഴുതിയായിരുന്നു. ആ പുസ്തകങ്ങൾ വായിച്ച് ഇഷ്ടപ്പെട്ടത് നീ വിഷ്വൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് എഴുതി എഴുതി അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ജസ്റ്റ് കറക്റ്റായിട്ട് ഇത് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുന്നില്ല, എന്നാൽ തന്നെ അതങ്ങ് സംഭവിച്ചു.
സംവിധായകൻ ബേസിൽ ജോസഫിന്റെ ആദ്യ ഷോർട്ട് ഫിലിം എഴുതിയിരിക്കുന്നത് ചേട്ടനാണ്. അത് മാത്രമല്ല, മിന്നൽ മുരളിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ചേട്ടനെ പറ്റി ആൾ പരാമർശിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ആളുമായിട്ടുള്ള ഒരു സൗഹൃദം, അടുപ്പം, ആ ഷോർട്ട് ഫിലിമിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ആക്ച്വലി ബേസിൽ പ്രിയംവദ ഹെൽത്ത് പറഞ്ഞാണ് ഈ അടുത്ത സമയം വരെ ഞാൻ പിടിച്ചു നിന്നിരുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഒരു ബ്ലോഗ് എഴുതിയിരുന്നു, കായംകുളം സൂപ്പർ മാസ്റ്റർ എന്ന് പറഞ്ഞത്. അത് ഓൾറെഡി ഒന്നോ രണ്ട് ബ്ലോഗ് എഴുതിയിരുന്നു, കലിയുഗം എഴുതി, ഇതെല്ലാം പുസ്തകമായതാണ്. അപ്പം ഈ പുസ്തകമൊക്കെ ആവുന്ന സമയത്ത് ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു ഇമെയിൽ വരിക ബേസിലിൻ്റെ, അതുപോലെ ചേട്ടാ ഞാൻ ഇതുപോലെ IT field work ചെയ്യുന്നതാണ്, എനിക്കിങ്ങനെ ഷോർട്ട് ഫിലിം എടുത്താൽ കൊള്ളാം, ചേട്ടൻ ഇന്ന സ്റ്റോറി എടുത്താൽ കൊള്ളാമെന്നുള്ളത്. അപ്പോൾ ആ സ്റ്റോറി എടുത്ത് ബേസിലാണ് അത് ഷോർട്ട് ഫിലിം ആക്കിയത്. ആക്കിയതിന് ശേഷം എനിക്കെല്ലാം ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ ഷോർട്ട് ഫിലിം ഹിറ്റായി. ബേസിലിപ്പം ആക്ടറായി ഡയറക്ടറായി പോയി. ബേസിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് വിളിക്കാറുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ ഫോണെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഇപ്പം njan kandatha saare promo ഇറക്കിയ പോലും ബേസിലായിരുന്നു. അപ്പം രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിൽ പോകുമ്പോൾ ബേസിൽ അറിയാതെ ഞാൻ പതുക്കെ എല്ലായിടത്തും ചെന്നത് പ്രിയംവദ കാതരയാണ് ഞാനാണ് എഴുതിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ സിനിമ മോഹം പറയാനായിട്ട് ആൾക്കാരുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഈ പേര് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യമുള്ളതിനെക്കാട്ടി പിന്നെ പിന്നെ അതിന് റീച്ചും കൂടി. ഈ പറഞ്ഞ പോലെ മിന്നൽ മുരളിയോ ഏതോ ഒരെണ്ണത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലായിരുന്നു ബേസിൽ ആ പേരൂടെ പറഞ്ഞതോടുകൂടി ഞാൻ സേഫായി. കാരണം ആൾക്കാർ ആദ്യം എന്നെ വിശ്വസിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ബേസിലുമായിട്ട് നല്ല സൗഹൃദമാണ്. തീർച്ചയായിട്ടും എന്നെ ഒരു ചേട്ടനെ പോലെ കാണുന്നുണ്ട്, ഞാനൊരു അനുജനെ പോലെ കാണുന്നതാണ്. അത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. എനിക്ക് ധൈര്യത്തെ പറയാൻ പറ്റുന്നുണ്ട് എവിടെ വേണമെങ്കിലും. അതാണ് പ്രിയംവദ കാതലാണ്, അതായിരുന്നു ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. ആക്ച്വലി അതൊരു ബേസ് ആയിരുന്നു.
അന്ന് ആ ഇന്റർവ്യൂവിൽ basiloseph അരുൺ കായംകുളം ചേട്ടൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ചേട്ടൻ്റെ പേര് വന്നിട്ട് ഇപ്പോൾ arun karimuttam എന്നാണ്. അപ്പോൾ ചേട്ടൻ ഈ പേര് മാറ്റാനുള്ള ഒരു കാരണം?
സംഭവം എന്താണെന്ന് വെച്ചാലേ, ഞാൻ ബാംഗ്ലൂരിൽ വെച്ചാണ് ബ്ലോഗ് ആദ്യം എഴുതുന്നത്. ബ്ലോഗ് എഴുതുന്ന സമയത്ത് നമുക്ക് അതിനെ ഒരു പെട്ടെന്ന് സെർച്ച് ചെയ്താൽ കിട്ടണമെന്നും പറഞ്ഞ് കായംകുളം സൂപ്പർ ഫാസ്റ്റ് എന്നായിരുന്നു ബ്ലോഗിന് പേരിട്ടത്. മാത്രമല്ല അവിടെ എല്ലാവരും എന്നെ ഇതേ കായംകുളം കായംകുളം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നാണ് അരുൺ കായംകുളം എന്നും പറഞ്ഞ് എഴുതുന്നത്. ഈ എഴുതി തുടങ്ങുന്ന സമയത്ത് സത്യമായിട്ടും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു എഴുതുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്നും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വായിക്കപ്പെടുമെന്നും വീണ്ടും എഴുതാൻ പറ്റുമെന്നൊക്കെ. പിന്നെ എഴുതി എഴുതി സിനിമ ഫീൽഡിലോട്ട് വന്നതിന് ശേഷം ഞാൻ അരുൺ കായംകുളം എന്ന പേരിൽ ഒരുപാട് ശ്രമിച്ചു സിനിമകൾക്ക് വേണ്ടി. പക്ഷേ അങ്ങനെ ഇരുന്ന് അതൊന്നും നടക്കാതിരുന്ന സന്ദർഭത്തിലാണ് എനിക്കൊരു പ്രത്യേക ഒരു സന്ദർഭത്തിൽ എനിക്കൊരു തോന്നലുണ്ടായി, ഇത് ഞാൻ എപ്പോഴും കരിമുട്ടത്തമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാം ചെല്ലുന്നത്, എവിടെ ചെന്നാലും ഞാൻ കരിമുട്ടം സ്വദേശി എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ എന്തിനാണ് ഞാൻ അങ്ങനെ ഒരു പേരിനെ അമ്മയുടെ പേരിനെ എന്തുകൊണ്ട് ചേർത്ത് കൂടാ, നാട് ചേർക്കുന്നതിനേക്കാട്ട് പേര് ഞാൻ വിശ്വസിക്കുന്ന അമ്മയുടെ പേര് കൂടെ ചേർത്ത്, ഇല്ല മോഹൻലാലിൻ്റെ ബാബാ കല്യാണി മോഹൻലാൽ പറയത്തില്ലേ, ബാബായുടെ കൂടെ കല്യാണി എന്നിട്ടേക്കുന്നത് അമ്മയുടെ പേരാണെന്ന്. അപ്പോൾ അതുകൊണ്ട് കരിമുട്ടത്തമ്മയുടെ പേര് കൂടെ ചേർക്കാം എന്നൊരു ഉദ്ദേശത്തിൽ arun karimuttam എന്ന് എഴുതുകയും സത്യം പറഞ്ഞാൽ ദൈവം സഹായിച്ച് അത് പേര് മാറ്റിയതിൻ്റെ ഒരു 15 ദിവസത്തിനുള്ളിലാണ് njan kandatha sareയുടെ ഫസ്റ്റ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ വിശ്വാസപ്രകാരം എനിക്ക് സ്യൂട്ട് അരുൺ കരിമുട്ടമാണ് എന്നെനിക്ക് തന്നെ തോന്നി. ഇപ്പം ഞാൻ അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്.
ചേട്ടാ ഇപ്പോഴും കരിമുട്ടത്തമ്മേനെ പറ്റിയാണ് സംസാരിച്ചത്, എപ്പോഴും അതിനെപ്പറ്റി തന്നെയാണ് പറയുന്നതും. ചേട്ടാ പേരിന്റെ വാലും അത് തന്നെയാണ്. അപ്പോ എന്താണ് അതിന്റെ ഒരു സീക്രട്ട്?
അതല്ല അമ്മ, ചേട്ടൻ അതിനെപ്പറ്റിയാണെന്നല്ല അമ്മയെപ്പറ്റിയാണ് പറയുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയാം? ഈ ഇപ്പം എന്നോട് ചോദ്യം ചോദിച്ചപ്പം അത് എന്ന് പറയാൻ തോന്നാൻ കാരണം തന്നെ അതൊരു സ്ഥലപ്പേര് അല്ലെങ്കിൽ ഒരു നാമം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ ഞാനീ പേരിടുമ്പം അത് അമ്മ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പേര് ചേർക്കുന്നത്. രണ്ടും തമ്മിൽ അതാണ് ഞാൻ തിരുത്താനായിട്ട് കാരണം. പിന്നെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ ഞാൻ വന്ന് ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ മൊത്തം എന്ത് കാര്യത്തിനും അവിടെ പോയി പ്രാർത്ഥിച്ച് അമ്മയോടെ പറഞ്ഞ് ആ രീതിയിലാണ്. ഈ സിനിമ തന്നെ എടുക്കുക. സിനിമയിലെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും നല്ലൊരു ഗോഡ് ഫാദറോ കയറ്റിവിടാൻ ആൾക്കാരോ ഒക്കെ ഉണ്ടെങ്കിലേ അവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ ഞാനങ്ങനെ പ്ലാൻഡ് ഒന്നുമല്ല, ഒന്നിന്ന് പോയി മറ്റേന്ന് പോയി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എങ്ങനെയോ എത്തിപ്പെട്ടു. ഇപ്പം നോക്കുമ്പം ഓക്കെ സിനിമ ഫീൽഡിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ വിശ്വാസപ്രകാരം കറക്റ്റാണ്. ഞാൻ ആ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ചെറുത് ഒന്നും അടുപ്പിച്ച് തന്നില്ല. ശരി, 2010 മുതൽ 2024 വരെ ശരിക്കും പറഞ്ഞാൽ 14 വർഷമായിട്ട് ഇല്ല വനവാസകാലം പറയുന്ന പോലാണ്. ഓരോ സമയം കഴിയുമ്പോഴും ജസ്റ്റ് മാറി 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 അപ്പം ഓരോ സ്റ്റെപ്പായിട്ട് അമ്മ കയറ്റിയതാണ്. ഞാനെപ്പോഴും പറയും എൻ്റെ കാര്യമില്ല ദോശ ചുടുന്ന പോലാണ്, തിരിച്ചും മറിച്ചും ഇട്ട് പാവപ്പുലത്തി എടുക്കുന്ന രീതിയിലാണ് അമ്മ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ എങ്ങനെയാണ് പറയാതിരിക്കുന്നത്, എപ്പം വന്നാലും ഇനിയുള്ള എന്നെവിടെ സംസാരിക്കേണ്ടി വന്നാലും അമ്മയുടെ പേര് കരിമുട്ടത്തമ്മയുടെ പേര് പറയണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ചേട്ടാ അങ്ങനെ ആഗ്രഹിച്ചും മോഹിച്ചും ചേട്ടൻ ഫിലിം ഫീൽഡിലെത്തി. ഡെബ്യൂ സ്ക്രിപ്റ്റ് njan kandatha sare November 22 റിലീസാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ഉറപ്പായും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പം ഈ njan kandatha sare scripting തുടങ്ങുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ കൊറോണ കഴിഞ്ഞ സമയത്ത് ഒരിക്കൽ ലുലു മാൾ വെച്ച് ഞാനും എൻ്റെ ഡയറക്ടർ വരുണും എൻ്റെ അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ കാണുന്നു. ഞങ്ങളിങ്ങനെ ഇരുന്ന് ഇനി എന്താണ് ജീവിതം, കാരണം ഇനി സിനിമയൊക്കെ ഉണ്ടോ, സിനിമയുടെ ഭാവിയൊക്കെ പോയോ എന്തൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പം വരുണൊരു കാര്യം പറഞ്ഞു, ചേട്ടാ എനിക്കൊരു സിനിമ എന്തായാലും ചെയ്താൽ ആഗ്രഹമുണ്ട്, നമുക്ക് ഒരു സിംഗിൾ ലൊക്കേഷനിൽ നിൽക്കുന്ന ഒരു 25 ലക്ഷം രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഒരു സ്ക്രിപ്റ്റ് എഴുതിയാൽ നമുക്ക് ഒരു പടം ചെയ്യാം. അങ്ങനെ ഞാൻ എഴുതിയ സ്ക്രിപ്റ്റായിരുന്നു njan kandatha sare ഫസ്റ്റ് ഡ്രാഫ്റ്റ്. പിന്നെ ഞങ്ങൾ നോക്കി, പക്ഷേ ആ പരിപാടി ഒന്നും നടന്നില്ല, ഇതെല്ലാം വിട്ടു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അരുൺ കായംകുളത്തിൽ നിന്ന് ഞാൻ അരുൺ കരിമുട്ടത്തിലേക്ക് മാറി. ഒരാഴ്ച കഴിഞ്ഞപ്പം വരുൺ ഇതുപോലെ തിരുവനന്തപുരത്ത് വെച്ച് ഈ ദീപു ചേട്ടന്, deepu karunakaran എന്ന് പറയുന്നത് അദ്ദേഹമാണ് ഈ സിനിമ സംഭവിക്കാൻ കാരണമായ ഒരു പ്രധാന വ്യക്തി. അപ്പോൾ ദീപു ചേട്ടനെ കാണുകയും പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാൻ പോവുകയാന്ന് പറഞ്ഞപ്പം ദീപു ചേട്ടൻ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ടെങ്കിൽ തേജാ Fireman, കുറേ അല്ല ഫയർമാൻ കരിങ്കുന്നം 6 എന്നും പറഞ്ഞ് കുറേ അടുപ്പിച്ചടുപ്പിച്ച് കുറേ പടങ്ങൾ, നല്ല ഹിറ്റ് പടങ്ങൾ ചെയ്ത കൂട്ടത്തിലല്ലേ.
Teja Bhai and family.
അപ്പം ക്രേസി ഗോപാലൻ ഓക്കെ. അപ്പം ഇദ്ദേഹം ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാനായിട്ട് ഇരിക്കുകയാണ്. പുള്ളി പല പടങ്ങളും നോക്കുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ പല കഥകൾ പറഞ്ഞു. പറഞ്ഞ കൂട്ടത്തിൽ ഇത് ചുമ്മാ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു നമുക്കിത് മതി. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ലൊക്കേഷൻ ചെറുതായിട്ട് എഴുതിയായിരുന്നു. പക്ഷേ സ്ക്രിപ്റ്റ് അത് പുള്ളി അദ്ദേഹത്തെ പോലെ ഒരാൾ ചെയ്യുമ്പോൾ അതനുസരിച്ച് പടം വലുതാവും, ആർട്ടിസ്റ്റ് വലുതാവും. അങ്ങനെ ആ രീതിയിലാണ് ഈ njan kandatha സാറയിലോട്ട് എത്തപ്പെടുന്നത്. ഇതിൻ്റെ പിന്നണി പ്രവർത്തകരെ ഞാൻ പറഞ്ഞത് ദീപുചേട്ടൻ പടം തുടങ്ങി. പിന്നെ ശരിക്കും കായംകുളം സ്വദേശിയായ അമേരിക്ക, അദ്ദേഹമാണ് ഒരു പ്രൊഡ്യൂസർ. പിന്നെ പ്രകാശേട്ടൻ, പ്രകാശ് ഹൈലൻ എന്നാണ്. അപ്പോൾ ഇവർ മൂന്നുപേരാണ് പ്രൊഡക്ഷൻ്റെ സ്ഥാനത്ത് വന്നേക്കുന്നത്. വരുൺ, അടുത്ത സുഹൃത്തായ വരുൺ, വരുൺ എന്ന് പറഞ്ഞാൽ പ്രിയരഞ്ജൻ സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. അദ്ദേഹമാണ് varun g panicker. പുള്ളി കൊല്ലങ്കാരനാണ്, ഇപ്പോൾ അരൂരാണ് താമസിക്കുന്നത്. വരുണാണ് ഈ പടം ഡയറക്റ്റ് ചെയ്തത്. പ്രിയൻ സാറിൻ്റെ ആ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ എല്ലാ ഗുണങ്ങളും മേക്കിംഗ് ബേസിൽ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എഡിറ്റിങ് അയ്യപ്പൻ, അത് നമ്മുടെ സുഹൃത്താണ്. ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയൻ സാറിൻ്റെ കുറേ പടങ്ങളുടെ എഡിറ്റ് ചെയ്തേക്കുന്ന അയ്യപ്പനായിരുന്നു. പിന്നെ പ്രശാന്തായിരുന്നു ക്യാമറ, സാബുറാം ചേട്ടൻ ഈ പറഞ്ഞേക്കുന്ന പോലെ ആർട്ട്. പിന്നെ മനു രമേശൻ, നേരത്തെ രമേശൻ സാറിൻ്റെ ഒരു കവി ഉണ്ടായിരുന്നു, ഒരുപാട് ലിറിക്സൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നണിയിൽ ഒരുപാട് പേരുണ്ട്. പേര് പറയുവാണെങ്കിൽ ഞാൻ സഞ്ജു ആയിരുന്നു ചീഫ് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പറയുവാണെങ്കിൽ നമുക്ക് ഒരു പേരും വിട്ട് മുരുകൻ ചേട്ടൻ, അയ്യോ അത് പറയണം, പ്രൊഡക്ഷൻ കണ്ടത് മുരുകൻ ചേട്ടനെ. കാരണം പലപ്പോഴും പടം ഒന്ന് ഇടിച്ചിരിക്കുന്ന സമയത്ത് ഒന്ന് പൊക്കിയെടുത്ത് കയറ്റി വിട്ടത് മുരുകൻ ചേട്ടനായിരുന്നു. അങ്ങനെ പിന്നെ ബാബു ചേട്ടൻ ഉണ്ടായിരുന്നു. പറയാനാണ് ഒരുപാട് പേരുണ്ട്. ഞാനിപ്പം ചിലപ്പോൾ ഇത്രയും ഷോർട്ട് ടൈമിൽ ചോദിക്കുമ്പോൾ എല്ലാം ഒന്നും കിട്ടിയെന്ന് വരത്തില്ല.
കിട്ടിയെന്ന് വരില്ല.
അപ്പം അവർ വിഷമിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ എന്തായാലും പടത്തിൽ മെയിൻ ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് indrajith ചേട്ടനും പിന്നെ ബൈജു ചേട്ടനുണ്ട്, ത്രൂഔട്ട് കളിച്ച anoop menon, ചേട്ടന്, അനൂപ് ചേട്ടന്, പിന്നെ അലൻസിയർ അദ്ദേഹം, sudheer karamana, mareena michael kurisingalാണ് നായികയുടെ വേഷത്തിൽ. അതുപോലെ തന്നെ സൂര്യയുണ്ട് മറ്റൊരു നായികയായിട്ട്. പിന്നെ ജിബിന്, സമ്പത്ത് സാറ്, അങ്ങനെ നമുക്ക് പറയാനാണെങ്കിൽ കുറേ പേര് അറിയാവുന്ന ഫേസ്, നോൺ ഫേസസ് കുറേ ഉണ്ട്. അപ്പം പടത്തിൻ്റെ ജേണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ത്രില്ലറാണ്, പക്ഷേ ഡാർക്ക് ത്രില്ലറല്ല. ഒരു ചെറിയൊരു ലൈറ്റ് ഹ്യൂമർ കൂടെ കലർന്ന് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു 2 മണിക്കൂറേ പടമുള്ളൂ. അപ്പോൾ 2 മണിക്കൂർ കണ്ടു കഴിഞ്ഞാൽ ഇയ്യേന്ന് പറയാതെ എന്നാൽ ഒരു ഞാൻ പറഞ്ഞില്ലേ, പോപ്കോണൊക്കെ കഴിച്ച് ഫാമിലിയായിട്ട് പോയിരുന്ന് ജസ്റ്റ് ഒന്ന് ആസ്വദിച്ച് കാണാവുന്ന ചെറിയ മൂവിയാണ്. അത് ഏറ്റെടുക്കുന്ന പ്രേക്ഷകരാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കരിമുട്ടം നമ്മെ അനുഗ്രഹിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നവംബർ 22-ന് അത് വരുവാണ്, നമ്മൾ കാത്തിരിക്കുകയാണ്.
റിലീസാണ്.
ഇപ്പോൾ എല്ലാം കഴിഞ്ഞിങ്ങനെ ഒരു ടെൻഷനുമുണ്ട്, കൂടുതലൊന്നും പറയാനില്ല. ഇനി അത് തിയേറ്ററിൽ വന്ന് എല്ലാവരും കണ്ട് എല്ലാവരും കൂടെ അത് വിജയിപ്പിക്കണം എന്നുള്ളതാണ് ഒരു ആഗ്രഹം. നോക്കാം,
അപ്പൊ ചേട്ടാ, ഈ ഫിലിം വലിയ സക്സസ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ചേട്ടൻ ഇനിയും കുറേ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റട്ടെ, മലയാള സിനിമയിലും എല്ലാ ഇൻഡസ്ട്രിയിലുമായിട്ട് ചേട്ടൻ കുറേ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റട്ടെ.
വീണയുടെ നാക്ക് പൊന്നാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓൾ the best ചേട്ടാ.
Thank you, thank you very much.